അങ്ങേയറ്റം സുതാര്യവും സത്യസന്ധവുമായിരിക്കണം വിദ്യാഭ്യാസത്തിന്റെ ഏത് തലത്തിലെയും പരീക്ഷകളുടെ പൊതുരീതി എന്നാണ് സങ്കല്പമെങ്കിലും പരീക്ഷകളുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും പരാതികളും ഒന്നും പുതുമയുള്ള കാര്യമേ അല്ല. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റിലെയും അധ്യാപക നിയമന യോഗ്യതാ പരീക്ഷയായ നെറ്റിലെയും മറിമായങ്ങളും ക്രമക്കേടുകളും ഒന്നും സാധാരണ കാര്യമേ അല്ല. ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് കൂട്ടത്തോടെ ഒന്നാം റാങ്കും മുഴുവൻ മാർക്കും ലഭിക്കുകയും അതേ തുടർന്നുള്ള ആക്ഷേപങ്ങളും സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് ആ കേന്ദ്രങ്ങളിൽ പുനഃപരീക്ഷ നിർദ്ദേശിക്കപ്പെടുകയും ചെയ്തതിന് പിന്നാലെ നടന്ന UGC net പരീക്ഷയിൽ ക്രമക്കേടുകൾ നടന്നു എന്നുള്ള സംശയത്തെ തുടർന്ന് ആ പരീക്ഷ സർക്കാർ പാടെ റദ്ദാക്കിയത് ഉന്നത പരീക്ഷകൾ നടത്തുന്നതിലെ രീതിയെക്കുറിച്ച് തന്നെ സംശയം ജനിപ്പിക്കുകയും അവയെ കരിനിഴലിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പറുകൾ ചോർന്നെന്നും പരീക്ഷയിൽ ക്രമക്കേടുകൾ നടന്നും എന്ന് ആരോപിച്ചിട്ടുള്ള ഹർജികൾ പരിഗണിക്കവെയാണ് സുപ്രീം കോടതി ആ പരീക്ഷയിൽ 0.001% ക്രമക്കേടെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് അതീവ ഗുരുതരമായി കാണണമെന്ന് നിർദ്ദേശിക്കപ്പെട്ട അതേ ചൊവ്വാഴ്ച ദിവസം തന്നെയാണ് രാജ്യത്തെ 1205 കേന്ദ്രങ്ങളിലായി 11.25 ലക്ഷം പേരെഴുതിയ UGC net പരീക്ഷ നടന്നത്. ആ പരീക്ഷ നടന്ന് 24 മണിക്കൂർ തികയും മുമ്പ് തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ക്രമക്കേടുകൾ സംശയിക്കപ്പെടുന്നതിനാൽ ആ പരീക്ഷ റദ്ദാക്കുകയാണെന്ന് അറിയിക്കുകയുണ്ടായി. നീറ്റ് പരീക്ഷയിലെ നടത്തിപ്പിലൂടെ തന്നെ, അതിലെ ആക്ഷേപങ്ങളിലൂടെ തന്നെ സംശയത്തിന്റെ നിഴലിലായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലായി നെറ്റ് പരീക്ഷാ ക്രമക്കേടുകൾ. കള്ളൻ കപ്പലിൽ തന്നെ എന്ന് സംശയിക്കേണ്ട രീതിയിലായി ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ്. എന്തായാലും നീറ്റ് പരീക്ഷയിലെ ആക്ഷേപങ്ങൾ ഉയർന്നപ്പോൾ തന്നെ വിചിത്ര ന്യായീകരണങ്ങളുമായി എത്തിയ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഇത്തവണ എന്തെങ്കിലും ന്യായീകരണങ്ങളുമായി വരുന്നതിന് മുമ്പ് തന്നെ നെറ്റ് പരീക്ഷ റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ നടപടി ഉചിതമാണ്. എന്ത് ക്രമക്കേടുകൾ നടന്നിട്ടാണ് നെറ്റ് പരീക്ഷ റദ്ദാക്കിയത് എന്നുള്ള വിശദമായ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഈ ജൂൺ 12-ന് നടന്ന മറ്റൊരു പരീക്ഷ, അതായത് 4 വർഷ B.Ed കോഴ്സിലേക്കുള്ള ദേശീയ പ്രവേശന പരീക്ഷ, നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ്, അതും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി റദ്ദാക്കിയിരുന്നു. 29,000 പേരാണ് ആ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഈ കൂട്ടക്കുഴപ്പങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ ദേശീയ തലത്തിൽ നടക്കുന്ന പതിനായിരങ്ങളോ ലക്ഷക്കണക്കിനോ പേർ എഴുതുന്ന പരീക്ഷ നടത്താനുള്ള നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ കാര്യപ്രാപ്തിയെക്കുറിച്ച് സംശയമുയരുന്നു. നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ നടന്നു എന്നുള്ള സംശയം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചത് രാജ്യത്ത് വിവിധ വകുപ്പുകളിൽ നടക്കുന്ന സൈബർ ക്രൈമുകൾ ഹാൻഡിൽ ചെയ്യാനായി രൂപീകരിച്ച ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ക്രൈം ത്രെറ്റ്സ് അനലിറ്റിക്സ് യൂണിറ്റാണ്. രാജ്യത്ത് ദിനം പ്രതി സൈബർ ക്രൈമുകൾ വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണെങ്കിലും ഇത്തരം ഉന്നത പരീക്ഷകളിൽ നടക്കുന്ന സൈബർ ക്രൈമുകൾ അതീവ ഗുരുതരമായി തന്നെ കാണണം. രാജ്യത്തെ യൂണിവേഴ്സിറ്റികൾ നൽകുന്ന ബിരുദത്തിന്റെ ആധികാരികതയും മൂല്യവും തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഇത്തരം സാഹചര്യം രാജ്യസുരക്ഷയെ ബാധിക്കുന്നതായി തന്നെ നമ്മൾ കണ്ട് വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്.